പിന്നെ ഇത് നമ്മൾ ഒരു നല്ല ഡിബേറ്റിന് ആണ് താങ്കൾ വിളിച്ചതെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇവിടെ ചർച്ച തുടങ്ങിക്കഴിയുമ്പോ ഒരു കോൺഗ്രസിന്റെ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ ഇരിക്കുന്നത് പോലെയാണ് മഞ്ജുവിളാകം ജയന്റെ അഭിപ്രായം കേട്ടാൽ കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഈ ഇത്തരം കേസുകളൊക്കെ എത്രയോ പ്രാവശ്യം എടുത്തിട്ട് ചർച്ച ചെയ്താണ്, ആവർത്തിച്ച് ആവർത്തിച്ച്. പുതുതായിട്ട് എന്തെങ്കിലും ഉണ്ടോ ചർച്ച ചെയ്യാൻ? അതല്ലേ അവർ ചർച്ച ചെയ്യാൻ വരുന്നത് ഏതിനാണ്? ഇപ്പൊ പ്രോസിക്യൂഷൻ അനുമതി കൊടുത്തു, ഇ ഡി വരുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെയാണല്ലോ ചർച്ച ചെയ്യാൻ വന്നിരിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ അതൊന്നുമില്ല. തേഞ്ഞു പഴകിയ കുറെ കാര്യങ്ങൾ ഇന്ന് മുഖ്യമന്ത്രി അവിടെ വന്നിട്ട് മുഖ്യമന്ത്രിയുടെ ശരീരഭാഷ എങ്ങനെ, അദ്ദേഹം എന്തൊക്കെയാണ് വർത്തമാനം പറഞ്ഞത്, ഇത്തരത്തിലുള്ള വളരെ ബേസ്ലെസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഒരു ഒരു ഡിബേറ്റിൽ, പ്രത്യേകിച്ചും ദൂരദർശന ഡിബേറ്റിൽ വന്നിരിക്കേണ്ടത്. തീർച്ചയായിട്ടും അങ്ങനെയല്ല ഉണ്ടാവേണ്ടത്. നമ്മൾ വളരെ വളരെ ഷാർപ്പായിട്ട് ഏത് കാര്യമാണ് ചർച്ച ചെയ്യാൻ വന്നിരിക്കുന്നത് ആ ആ ചർച്ചയിലേക്കാണ് വരേണ്ടത്. നിങ്ങളുടെ പ്രശ്നം എന്താണ്? പ്രോസിക്യൂഷൻ അല്ലേ പ്രശ്നം? അപ്പൊ ആ ചർച്ചയിലേക്ക് വരണമെന്നേ, അതല്ലേ വരേണ്ടത്.
അല്ല, പറയാൻ പാടില്ല നിയമമുണ്ടോ?
അതല്ലേ ഈ പ്രേക്ഷകർക്ക് കേൾക്കേണ്ടത് അതാണെന്ന്, അല്ലാതെ രാഷ്ട്രീയ പ്രസംഗം കേൾക്കാനല്ല.
മുഖ്യമന്ത്രി ഒന്നും പറയാൻ പാടില്ല നിയമമുണ്ടോ? ഞാൻ എന്താണ് പറയേണ്ടത് ഇദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്.
അദ്ദേഹത്തിന്റെ സമയമാണ്, അദ്ദേഹം
അല്ല,
മുഖ്യമന്ത്രി ഒന്നും പറയാൻ പാടില്ലെന്ന്
സംസാരിക്കട്ടെ.
നിങ്ങളുടെ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ സമയത്ത് നിങ്ങൾ പറഞ്ഞാൽ മതി, എന്റെ
നിയമമുണ്ടോ?
അതെ, അദ്ദേഹം സംസാരിക്കട്ടെ.
സമയത്ത് ഞാൻ പറയും. ആങ്കർ നിങ്ങൾക്ക് എന്തൊക്കെ പറയണമെങ്കിൽ ആങ്കർ സമയം തരും.
തുടരാം തുടരാം തുടരാം
നിങ്ങളുടെ സമയത്ത് നിങ്ങൾ സംസാരിക്കുക, എന്റെ സമയത്ത് ഞാൻ സംസാരിക്കുന്നുള്ളൂ.
തുടരാം തുടരാം ശ്രീ ജയചന്ദ്രൻ, തുടരാം തുടരാം തുടരാം.
നിങ്ങൾ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ കവലപ്രസംഗമൊന്നും ഞാൻ പറയാൻ വന്നില്ലല്ലോ. ഞാൻ എനിക്ക് അനുവദിച്ച സമയത്തിലാണ് ഞാൻ എന്റെ അഭിപ്രായം പറയുന്നത്. അതെനിക്ക് പറയാനുള്ള അവകാശമുണ്ട്, അതിനകത്ത് ഒരു സംശയവും വേണ്ട കേട്ടോ. അപ്പൊ അതാണ് കാര്യം. ഈ പിന്നെ വീണ വിജയനെതിരെ പ്രോസിക്യൂഷൻ കേസ് വന്നു. ആ പ്രോസിക്യൂഷൻ കേസ് വന്നപ്പോ ഇനി എന്ത് എന്ത് ചെയ്യും? ഈ ഇ ഡി വന്നാൽ പിടിച്ചകത്തിടുവോ, തൂക്കിക്കൊല്ലുവോ? ഇത്തരം കാര്യങ്ങൾ ചെയ്യട്ടെന്നേ. ആർക്കാണെന്ന് ഇവിടെ പിന്നെ പിണറായി വിജയനോ അദ്ദേഹത്തിന്റെ പാർട്ടിക്കോ അക്കാര്യത്തിൽ യാതൊരു ആഭിശങ്കയുമില്ല. അത് കുറച്ചു മുമ്പ് വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയല്ലോ, നിങ്ങൾ എന്റെ ചോരയാണ് ആഗ്രഹിക്കുന്നത്, പക്ഷെ അതത്ര എളുപ്പമൊന്നുമല്ല കിട്ടാൻ എന്ന് തന്നെ തീർത്ത് പറയുകയും ചെയ്തു. അത് തന്നെയാണ് കാര്യം. അത് കാരണം ഇത് ഈ ഇപ്പോ താങ്കൾ ആ ക്ലിപ്പിംഗ് കാണിച്ചല്ലോ ഷോൺ ജോർജിന്റെ, അതിലെ ഒടുവിലത്തെ വാചകം ശ്രദ്ധിച്ചിരുന്നു. പിന്നെ ഇവര് മാത്രമൊന്നുമല്ല, ആരൊക്കെ ഉണ്ടോ അവരെല്ലാവരും എന്ന് പറയുമ്പോഴാണ് അതിൻ്റെ അകത്തെയാണ് ഒരുപാട് കാര്യങ്ങൾ ഇനി വരാനിരിക്കുന്നത് കേട്ടോ. ആദിത്യൻ, എന്താണെന്ന് അറിയുമോ? ഈ വേറെ കുറെ അബ്രിവേഷൻസ് ഉണ്ടല്ലോ, ടി വി കൂടാതെ ആർ സി ഉണ്ട്, ഒ സി ഉണ്ട്, കെ കെ ഉണ്ട്, I K ഉണ്ട്, ഇങ്ങനെ കുറെ ആൾക്കാരുണ്ട്. അതില് ആർ സി മാത്രമാണ് രമേശ് ചെന്നിത്തല എന്ന ഞാനാണിതെന്നും ഞാൻ അവരുടെ ഇന്ന് പാർട്ടിക്ക് വേണ്ടി പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്നും പറഞ്ഞത്. പക്ഷെ എത്രയാണ് വാങ്ങിച്ചതെന്ന് അദ്ദേഹം ഇതുവരെ പറഞ്ഞിട്ടില്ല. അതിനെ പറയേണ്ടി വരും. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും ഇ ഡി ആണെങ്കിലും കോടതിയിൽ മറ്റേ എസ് എഫ് ഐ ആണെങ്കിലും ഒക്കെ പ്രതി ചേർക്കണമല്ലോ. അപ്പൊ അദ്ദേഹം എത്ര രൂപയാണ് വാങ്ങിച്ചത്, അതെവിടെയാണ് അടച്ചത്, അതിന് ടാക്സ് കൊടുത്തിട്ടുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ വ്യക്തമാക്കേണ്ടി വരും. അതുപോലെ ഈ കെ കെ വരണം, I K വരണം, പി വി എന്നുള്ളത് പിണറായി വിജയനാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു, ആ പി വി ഞാനല്ല, എന്റെ പേരിൽ അങ്ങനെ ഒരു ആരോപണവും തെളിയിക്കാനുമാവില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ തെളിയിക്കട്ടെ എന്നാണ് അദ്ദേഹം നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അത് അതവിടെ അദ്ദേഹത്തിന്റെ വെല്ലുവിളി അവിടെ നിൽക്കുന്നുണ്ട്. ബാക്കി ആരും വെല്ലുവിളിക്കാൻ വന്നിട്ടില്ല. അപ്പൊ ഈ ആൾക്കാരുടെ എല്ലാം ഉണ്ട്. അത് അതുകൊണ്ട് മാത്രം തീരില്ലല്ലോ. പിന്നെയുണ്ട് മാധ്യമ മാധ്യമ സ്ഥാപനങ്ങൾ കൊടുത്ത് പതിനാറ് കോടി രൂപയുണ്ട് ആദിത്യൻ. പിന്നെ വേറെയുണ്ട്, പിന്നെ ഈ ആരാധനാലയങ്ങൾക്ക് കൊടുത്ത പണം വേറെയുണ്ട്. അങ്ങനെ അതൊരു തൊണ്ണൂറ്റഞ്ച് കോടി രൂപ മൊത്തം വരുന്നുണ്ടേ. അപ്പൊ അത് അത് ആരൊക്കെ വാങ്ങിച്ചു, അത് അവരെ ടാക്സ് ഒക്കെ അടച്ചിട്ടാണോ വാങ്ങിച്ചത്, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കോൺഗ്രസ്സുകാർ വന്ന് ചർച്ചയെന്ന് പറയുമ്പോഴേക്ക് എല്ലാം പിണറായി വിജയനും മകളും മാത്രമേ ഉള്ളൂ ഈ കേസിൽ മൊത്തം എന്നുള്ള പ്രതീതിയാണ് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. ബാക്കി ആരും കക്ഷികളേ അല്ല. ഏതാ ഈ ബാക്കി ഈ ചുരുക്കപ്പേര് പറഞ്ഞിട്ടുള്ള നേതാക്കളൊന്നും നേതാക്കളല്ല. മാധ്യമ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള മാധ്യമ സ്ഥാപനങ്ങളെ അല്ല. മറ്റേ ആൾക്കാർ വാങ്ങിച്ചിട്ടുള്ള ആരാധനാലയങ്ങൾ അങ്ങനെ സംഭവമേ ഇല്ല എന്ന മട്ടില്ല. അത്ര ഒരു പ്രതീതി വരുത്താനാണ് ഇത്തരക്കാരെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ആരെയാണ് സഹായിക്കുക? അവർ ഈ പറയുന്നവരുടെ നാവിനെ പോലും സഹായിക്കില്ല. കാരണം ഒരു കേസുണ്ടെങ്കിൽ, ഇതുമായി ബന്ധപ്പെട്ട കേസ് വരികയാണെങ്കിൽ ഇവരെല്ലാവരും അക്കാര്യത്തിൽ വ്യക്തമായും പ്രതിസ്ഥാനത്ത് തന്നെ വരണം. പണം എത്ര വാങ്ങിച്ചിട്ടുണ്ടെന്ന് എണ്ണി എണ്ണി പറയണം. ഇപ്പൊ വീണാ വിജയന്റെ ആദ്യം ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി പറഞ്ഞു, ഇപ്പൊ രണ്ടേ പോയിന്റ് ഏഴ് പൂജ്യം പറയുന്നു. അത് അതിന് അത് അത് സംബന്ധിച്ച് ഒരു രൂപ പോലും പിൻവാതിൽ കൂടെ വാങ്ങിച്ചിട്ടുള്ളതല്ല, ത്രൂ അക്കൗണ്ട് ആണ്, അത് ക്രെഡിറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ അതിന് ടാക്സ് കൊടുത്തിട്ടുണ്ട്, ജി എസ് ടി കൊടുത്തിട്ടുണ്ട്, അതൊക്കെ തെളിവുകളുള്ളതാണ്. അപ്പൊ അത് കള്ളപ്പണമാണെന്നുള്ളത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം വേറെ കോടതിയിലാണുള്ളത്, അതിരിക്കട്ടെ. പക്ഷെ അല്ലാത്തവരുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഇ ഡി വന്നാൽ ഇ ഡി വരുമെന്നേ, ഇ ഡി വന്നപ്പോ നാളെ മറ്റന്നാളോ ഒന്നും വരാൻ പോകുന്നില്ല. ഇനിയിപ്പോ ഇവിടെ ഈ വർഷം ഒടുവിൽ പിന്നെ ഈ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ഇലക്ഷൻ നടക്കാനുണ്ട്. അപ്പോഴത്തേക്ക് കുറച്ച് മാറ്റി വെക്കണം. ഈ കേസിന്റെ കുറെ ബഹളങ്ങൾ, മാധ്യമങ്ങളുമായി ചേർന്നുള്ള കുറെ ബഹളങ്ങൾ ഉണ്ടാവണമല്ലോ അതിന് തൊട്ട് മുമ്പ്, അതിലേക്ക് കുറെ മാറ്റി വെക്കണം. അത് കഴിഞ്ഞ് അടുത്ത മാസം ഏപ്രിൽ മെയ് ആകുമ്പോഴേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അതിന് തൊട്ട് മുമ്പുള്ള സമയത്തേക്ക് കുറച്ച് മാറ്റി വെക്കണം. പിന്നെ അപ്പോഴത്തേക്ക് മാറ്റി വെക്കാൻ പോകുന്നത് മിക്കവാറും സി ബി ഐ എന്നുള്ളതായിരിക്കും. ഈ ഇ ഡിയെ കൊണ്ട് പഞ്ചായത്ത് ഇലക്ഷൻ സമീപം അതിന്റെ അടുത്ത സമയത്തേക്ക് എത്താൻ സാധ്യതയുള്ളൂ. പിന്നീട് വരുന്ന സി ബി ഐ ആയിരിക്കും. അത്തരത്തിലുള്ള കുറെ കളികളുമായിട്ട് ഇങ്ങനെ അതങ്ങ് പോവും. അത് അത് തീരുമാനിച്ചു തന്നെയാണ് യൂണിയൻ ഗവൺമെന്റും അവരുടെ ഇത്തരത്തിലുള്ള അന്വേഷണ ഏജൻസികളെയും അഴിച്ചു വിട്ടിരിക്കുന്നത്. അവർ അവരുടെ ആ താല്പര്യങ്ങൾ തന്നെ നടപ്പാക്കാൻ ബാധ്യതപ്പെട്ടവരാണ്.
ശരി
ആ ബാധ്യതയാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടെന്താ, അതുകൊണ്ടൊന്നും പിന്നെ വീണ വിജയനോ എക്സാലോജിക്കനോ ഇനി ഈവൻ സി എം ആറിന്റെ ഇന്ന് ഇന്നത്തെ കേസിൽ ഹൈക്കോടതി, ഡൽഹി ഹൈക്കോടതി എന്താ സംഭവിച്ചത്? ഈ ഈ ഈ കേസ് സ്റ്റേ ചെയ്തില്ല എന്നുള്ളത് ശരി, പക്ഷെ സ്റ്റേ ചെയ്യില്ല എന്നുള്ള നിലയല്ലല്ലോ സ്വീകരിച്ചത്. ഇരുപത്തൊന്നാമത്തേക്ക് പഴയ അദ്ദേഹത്തിന്റെ പേരാണ് സുബ്രഹ്മണ്യ പ്രസാദ് അല്ലേ, ആ ജഡ്ജിന്റെ ബെഞ്ചിലേക്കാണല്ലോ മാറ്റിയിരിക്കുന്നത്.
അതെ,
അദ്ദേഹം അദ്ദേഹം പരിഗണിക്കട്ടെ ആ കേസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ അതല്ലാതെ സ്റ്റേ ചെയ്യില്ല എന്നോ പിന്നെ ഇത് അന്വേഷണം വേണ്ട എന്നോ അത്തരത്തിലുള്ള നിഗമനങ്ങളിലേക്കൊന്നും കോടതി പോയിട്ടില്ല. ഇന്നത് അവരെടുത്തില്ല. അതിനവരൊരു കാരണം കണ്ടത് ചാർജ് ഷീറ്റ് സമർപ്പിച്ചിട്ടുണ്ട് കൊച്ചിയിൽ എന്നിവർ പറയുന്നു. അതുകൊണ്ട് ഇവിടെ എന്താണ് ചെയ്യാൻ കഴിയുക, അതുകൊണ്ട് പഴയ ബെഞ്ചിലേക്ക് തന്നെ പോട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് മാറ്റുന്ന നടപടിയാണ് സ്വീകരിച്ചത്. അല്ലാതെ ആ ആ കേസ് അവിടെ ഡ്രോപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ പിന്നെ ഡിസ്മിസ് ചെയ്യുന്ന നിലയല്ല ഉണ്ടായത്. അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇരുപത്തൊന്നാം തീയതി അത് മാറ്റി വെച്ചിട്ടുള്ളതാണ്, പോസ്റ്റ്പോൺ ചെയ്തിരിക്കണം മറ്റേ ബെഞ്ചിലേക്ക്, മറ്റേ ജഡ്ജിന്റെ ബെഞ്ചിലേക്ക്. അതാണ് അവിടുത്തെ അവസ്ഥ.
ശരി
ആ നിലയിൽ നിൽക്കുന്ന ഒരു കേസിൽ കോടതിയും വ്യവഹാരവുമായിട്ട് തന്നെ മുമ്പോട്ട് പോകും. അതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം കൊണ്ട് കുറയുന്നു അർത്ഥമില്ല. രാഷ്ട്രീയ പ്രാധാന്യം പിണറായി വിജയനും മകൾക്കും മാത്രമല്ല, ഇപ്പൊ ഷോൺ ജോർജ് സൂചിപ്പിച്ചതുപോലെ അതിൽ ആരൊക്കെയാണോ പേരുകാരുള്ളത് അവരിലേക്കെല്ലാം രാഷ്ട്രീയ പ്രാധാന്യത്തോടെ തന്നെ ഈ കേസ് നീങ്ങേണ്ടി വരും അത്തരം ഒരു ഘട്ടത്തിൽ.
ശരി ശരി ശരി
അത് ബി ജെ പി ആണോ ഉപയോഗിക്കുന്നത്, കോൺഗ്രസ് ആണോ ഉപയോഗിക്കുന്നതൊക്കെ ഇനി കണ്ടു കാണാനിരിക്കുന്ന കാര്യങ്ങളല്ലേ ആദിത്യൻ.
ശരി, ഞാൻ താങ്കളിലേക്ക് തിരികെ വരാം.